إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. عباد الله، أوصيكم بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فقلت استغفروا ربكم إنه كان غفارا يرسل السماء عليكم مدرارا ويمددكم بأموال وبنين ويجعل لكم جنات ويجعل لكم أنهارا. വിശ്വാസികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമെന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുന്നു. വത്തഖുല്ലാഹ മസ്തതഅ്തും. സഹോദരന്മാരെ, മഹാനായ ഹസനുൽ ബസരി റഹ്മഹുല്ലാഹ് മദീന മുനവ്വറയിൽ ഭൂജാതനായ അദ്ദേഹം മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലഘട്ടത്താണ് അദ്ദേഹം മദീനയിൽ ഭൂജാതനാവുന്നത്. ആ ഖിലാഫത്ത് കയ്യാൻ 2 വർഷമുണ്ടായിരിക്കെ ആ സമയത്താണ് അദ്ദേഹം ജനിച്ചത്. പിന്നീട് മഹാനായ ഉസ്മാൻ റളിയല്ലാഹുവിന്റെ പ്രസംഗങ്ങളും ഖുതുബകളും ധാരാളം ശ്രവിച്ച് അങ്ങനെ മതപഠനം നടത്തി വലിയ പണ്ഡിതനും ഫക്കീഹുമായി മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹിയുടെ കാലഘട്ടത്ത് ഖാദിൽ ബസറ, ബസറയിലെ ഖാദിയായി ജഡ്ജിയായി ജോലി നോക്കിയ അദ്ദേഹത്തോടൊരാൾ വന്ന്, പല ആളുകളും വന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഒരു മനുഷ്യൻ വന്നിട്ട് അയാളോട് ചോദിച്ചു, വരൾച്ച ബാധിച്ചിരിക്കുന്നു, മഴ വർഷിക്കുന്നില്ല, അതിശക്തമായ ചൂടാണ്, പണ്ഡിത എന്താ മാർഗം? ഫഖാൽ ഇസ്തഗ്ഫിരില്ലാ, ഇസ്തഗ്ഫിരില്ലാ, അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ തേടുക. മറ്റൊരാൾ വന്നിട്ട് വീണ്ടും ചോദിച്ചു, ദാരിദ്ര്യമാണ്, സമ്പത്തൊന്നുമില്ല, പരമദരിദ്രനാണ്, എന്താ മാർഗം? ആ നേരത്തും അയാൾ പറഞ്ഞു ഇസ്തഗ്ഫിരില്ല. ആ മനുഷ്യരോടും അതേ മറുപടി പറഞ്ഞു. മറ്റൊരാൾ വന്ന് ചോദിച്ചു, ഉണ്ടായിരുന്ന തോട്ടം അതൊക്കെ വറ്റി വരണ്ട് ഉണങ്ങിപ്പോയിരിക്കുകയാണ്, കായ്ക്കനികളൊന്നും ലഭിക്കുന്നില്ല, എന്താ മാർഗം? അദ്ദേഹം പറഞ്ഞു ഇസ്തഗ്ഫിരില്ല, അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ തേടുക. മറ്റൊരാൾ വന്നിട്ട് പറഞ്ഞു, സമ്പത്തും മുതലുമൊക്കെ ധാരാളമുണ്ട്, പക്ഷേ സന്താനലബ്ധിയില്ല. ആ മനുഷ്യനോടും ഈ ആവലാതി പറഞ്ഞ മനുഷ്യനോടും അയാൾ പറഞ്ഞു ഇസ്തഗ്ഫിരില്ല. അപ്പൊ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാൾ ചോദിച്ചു, അല്ല, എല്ലാ രോഗികൾ വരുമ്പോഴും ഒരൊറ്റ ഗുളികയാണോ നിങ്ങൾക്ക് കൊടുക്കാനുള്ളത്, വേറെ നിങ്ങളെ പക്കലില്ലേ? ഒക്കെ ഒരു ഇസ്തഗ്ഫിരില്ല അസ്തഗ്ഫിറുല്ലാ എന്ന് പറയാനാണോ നിങ്ങൾ പഠിപ്പിക്കണത്? വേറെ നിങ്ങളെടുത്തില്ലേ? ഇത്ര വലിയ പണ്ഡിതനും അവഗാഹമായ ആ ഫക്കീഹുമായിട്ട് നിങ്ങൾക്കിതാണോ ഉത്തരം പറയാനുള്ളത്? ഉടനെ തന്നെ അദ്ദേഹം ആ ചോദ്യകർത്താക്കൾ ഓതിക്കേൽപ്പിക്കുകയാണ് സൂറത്ത് നൂഹിലെ ആയത്ത്. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ ജനതയോട് പറഞ്ഞ ആ ആയത്തുകൾ ഓതിക്കേൽപ്പിക്കുകയാണ്. ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ. നിങ്ങൾ നൂഹ് നബി അലൈഹിസ്സലാം തന്റെ ജനതയോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനോട് പാപമോചനം തേടുക, ആ അല്ലാഹു തആല അങ്ങേയറ്റം പുറത്തു തരുന്നവനാണ്. മാത്രമല്ല യുർസിലിസ് സമാ അലൈക്കും മിദ്റാറ, ആകാശത്ത് നിന്ന് സമൃദ്ധമായ അല്ലാഹു തആല നിങ്ങൾക്ക് മഴ വർഷിപ്പിച്ചു തരും. വയുംദിദുക്കും ബി അംവാലിൻ വബനീൻ, സമ്പത്തുക്കളെ കൊണ്ടും മക്കളെ കൊണ്ടും അല്ലാഹു തആല നിങ്ങളെ സഹായിക്കും. വയജ്അൽ ലക്കും ജന്നാത്തിൻ, തോട്ടങ്ങൾ അല്ലാഹു തആല നിങ്ങൾക്ക് ഉണ്ടാക്കി തരും, ഏർപ്പെടുത്തി തരും. വയജ്അൽ ലക്കും അൻഹാറ, അരുവികൾ അല്ലാഹു തആല നിങ്ങൾക്കുണ്ടാക്കി തരും. അപ്പൊ എന്തേ വേണ്ടതുള്ളൂ? കേവലം ഒരു ഇസ്തിഗ്ഫാർ തേടാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ആലോചിച്ച് നോക്കൂ സഹോദരന്മാരെ, മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹിയുടെ കാലഘട്ടത്ത് അങ്ങേറ്റത്തെ ചൂടും അതിശക്തമായ ചൂട് അനുഭവപ്പെടുകയാണ്. അങ്ങനെ വരൾച്ച, കായ്ക്കനികൾ ഉണ്ടാവുന്നില്ല, എല്ലാം ഉണ്ടായ ഫലങ്ങളൊക്കെ പിന്നെ ഉണങ്ങിപ്പോകുന്ന ഒരവസ്ഥ വന്നപ്പോൾ, വരൾച്ച വന്നപ്പോൾ, ജദ്ബും ഫഖറും വന്നപ്പോൾ അദ്ദേഹം അവിടെയുള്ള എല്ലാ ഗവർണർമാർക്കും കത്തെഴുതുകയാണ്. കത്തെഴുതിയിട്ട് പറഞ്ഞു, ഓരോ മുസ്ലിമിനോടും അവിടുത്തെ ഗവർണർ കൽപ്പിക്കണം, ഓർഡർ പുറപ്പെടുവിക്കണമെന്ന് എല്ലാവരും ഇസ്തിഗ്ഫാർ ചെയ്യട്ടെ എന്ന്. ഇസ്തിഗ്ഫാർ ചെയ്യാനാണ്. സഹോദരന്മാരെ, ആലോചിച്ചു നോക്കൂ. ഇസ്തിഗ്ഫാർ എന്ന് പറയുന്നത് മഹാ അത്ഭുതങ്ങളുടെ കലവറയാണ്. ഒരുപാട് രഹസ്യങ്ങൾ അതിൻ്റെ അകത്ത് ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. കേവലം ഒരു ഇസ്തിഗ്ഫാർ കൊണ്ട് മനുഷ്യന് പലതും നേടിയെടുക്കാൻ സാധിക്കും. ആ ഇസ്തിഗ്ഫാർ നഷ്ടപ്പെട്ടതാണ് ഇന്ന് നമുക്ക് പല വിപത്തുകൾക്കും ആപത്തുകൾക്കും കാരണമായി നാം നമ്മുടെ മുമ്പിൽ കാണുന്ന എല്ലാ ആപത്തുകളുടെയും മുമ്പിൽ ഒരു കാരണം ഈ ഇസ്തിഗ്ഫാർ നഷ്ടപ്പെട്ടതാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പരിശോധിച്ചു നോക്കൂ നിങ്ങൾ. ആ വിശുദ്ധ ഖുർആനിൽ ഇസ്തിഗ്ഫാറിനെ പറ്റി ധാരാളമായി പ്രതിപാദിക്കുന്നത് കാണാം. എല്ലാ പ്രവാചകന്മാരുടെയും അവരുടെ ആയുധമാണ്, അവരുടെ വിജയത്തിന്റെ ആയുധമായി അവർ ഉപയോഗിച്ചത് ഈ ഇസ്തിഗ്ഫാറാണ്. സലഫുസ്സാലികളായ സച്ചരിതരായ ആളുകൾ രക്ഷപ്പെടാൻ ഉപയോഗിച്ച കപ്പൽ ഈ ഇസ്തിഗ്ഫാറാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. വിശ്വാസികളുടെ ആയുധമായി അവർ ഉപയോഗിക്കേണ്ടത് ഈ ഇസ്തിഗ്ഫാറാണ്. കാരണം എന്താ? നാം വിപത്തുകളിലൂടെയും ആപത്തുകളുടെയും പരീക്ഷണങ്ങളുടെയും മിഹനത്തുകളുടെയും മസായിബുകളുടെയും പ്രതിസന്ധികളിലൂടെയും ഒക്കെ കടന്നു പോവുകയാണ് ഓരോ സ്ഥലത്തും ഓരോ രാജ്യത്തും. നോക്കൂ നിങ്ങൾ, ഒരു സ്ഥലത്ത് മഴയുടെ ആധിക്യം മൂലം ദുരിതമനുഭവപ്പെടുമ്പോൾ, പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ മറ്റൊരു രാജ്യത്ത് നമ്മുടെ കേരളക്കരയിൽ അവിടെ മഴ വർഷിക്കാതെ ഉണങ്ങിക്കിടക്കുകയാണ്. വെള്ളം പോലും വറ്റിപ്പോകുന്ന അതിശക്തമായ ചൂടിന്റെ കാഠിന്യം കൊണ്ട് വിഷമിക്കുകയാണ് നമ്മുടെ ഇന്ത്യ രാജ്യം. ആലോചിച്ചു നോക്കൂ സഹോദരന്മാർ, ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള ഒരു ആയുധമാണ് പ്രാർത്ഥന അഥവാ ഇസ്തിഗ്ഫാർ എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആൻ പറയുന്നത് നോക്കൂ, വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി വലാ ത്വാഇരിൻ യതീർ ബിജനാഹിഹി ഇല്ലാ ഉമമുൻ അംസാലുക്കും മാ ഫറത്നാ ഫിൽ കിതാബ് മിൻ ഷൈഇൻ സുമ്മ ഇലാ റബ്ബിഹിം യുഹ്ശറൂൻ. വിശുദ്ധ ഖുർആൻ സൂറത്തു അൻആമിലെ 38-ാമത്തെ വചനത്തിൽ ഇങ്ങനെ വിവരിക്കണ കാണാം. ഭൂമിയിലുള്ള ഒരു ഇഴജന്തു ആവട്ടെ, രണ്ട് ചിറകുകൾ കൊണ്ട് പറന്നു പോകുന്ന പറവകളാവട്ടെ, നിങ്ങളെപ്പോലുള്ള മനുഷ്യരെ പോലുള്ള സമുദായമാണവർ. എന്നിട്ട് അല്ലാഹ് പറയാ, മാ ഫറത്നാ ഫിൽ കിതാബി മിൻ ഷൈ. ഈ വിശുദ്ധ ഖുർആനിൽ ഒരു കാര്യവും പറയാതെ വിട്ടേച്ച് വീഴ്ച വരുത്തിയിട്ടില്ല. എല്ലാ കാര്യവും അതിൽ പരിഹാരമുണ്ട്. ഏത് പ്രശ്നങ്ങൾക്കും വിശുദ്ധ ഖുർആനിൽ പരിഹാരമുണ്ട്. പ്രവാചകന്റെ സുന്നത്തിൽ അതിന് ചികിത്സ നിശ്ചയിക്കുന്നുണ്ട്. പക്ഷേ ഞാനും നിങ്ങളും കണ്ടെത്തണം. മഹാനായ ഖതാദ റഹ്മത്തുള്ളാഹി പറയാൻ, ഇന്നൽ ഖുർആന യദുല്ലുക്കും അലാ ദാഇക്കും വദവാഇക്കും. വിശുദ്ധ ഖുർആൻ നിങ്ങളുടെ രോഗമെന്താണ്, അതിനുള്ള മരുന്ന് എന്താണെന്ന് വിശുദ്ധ ഖുർആൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അമ്മാ ദാഇക്കും, നിങ്ങളുടെ ഏറ്റവും വലിയ രോഗം ഫദുനൂബുക്കും, നിങ്ങളുടെ പാപക്കറകളാണ്, പാപക്കറകളാണ്. വഅമ്മാ ദവാഉക്കും, ആ പാപക്കറകൾ കഴുകിക്കളയാനുള്ള മരുന്ന്, ചികിത്സ എന്ന് പറയുന്നത് ഫൽ ഇസ്തിഗ്ഫാർ, ഇസ്തിഗ്ഫാർ ആണെന്ന് ഖതാദ റഹ്മഹുല്ലാ അദ്ദേഹം വിവരിക്കുന്നതായി കാണാൻ സാധിക്കും. സഹോദരന്മാരെ, ഈ ഇസ്തിഗ്ഫാർ നഷ്ടപ്പെട്ടത് കൊണ്ടാണ് മുൻ സമുദായമായ ബനു ഇസ്രായേൽക്കാർ ഒരുപാട് പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കിയതും അവർ പീഡിപ്പിക്കപ്പെട്ടതും അള്ളാഹുവിന്റെ ശിക്ഷ ഇറങ്ങാനുമൊക്കെയുള്ള കാരണം. പലതരത്തിലുള്ള ശിക്ഷകൾ അവർക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതിനുള്ള പ്രധാന കാരണമായി വിവരിക്കുന്നത് ഈ ഇസ്തിഗ്ഫാർ നഷ്ടപ്പെട്ടതാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നത് നോക്കൂ, വലൗ അന്നഹും അഖാമു തൗറാത്ത വൽ ഇൻജീല വമാ ഉൻസില ഇലൈഹിം മിൻ റബ്ബിഹിം. ആ ബനു ഇസ്രായേൽക്കാരായ അഹ്ലുൽ കിതാബിന്റെ ആളുകൾ അവർക്ക് അവതരിപ്പിക്കപ്പെട്ട വേദഗ്രന്ഥമായ തൗറാത്തും ഇഞ്ചീലും കൃത്യമായി നേരാം വണ്ണം അവർ നിലനിർത്തിയിരുന്നെങ്കിൽ, അവർക്ക് അവതരിപ്പിക്കപ്പെട്ടത് അവർ വിശ്വസിച്ചിരുന്നെങ്കിൽ, ലഅകലൂ മിൻ ഫൗഖിഹിം, അവരുടെ മുകൾ ഭാഗത്തിലൂടെ അല്ലാഹു തആല അവർക്ക് ആഹാരം നൽകുമായിരുന്നു. വമിൻ തഹ്തി അർജുലിഹിം, അവരുടെ തായ് ഭാഗത്തിലൂടെയും അല്ലാഹു ആഹാരം നൽകും. ആലോചിച്ച് നോക്കൂ സഹോദരന്മാരെ, മഴ വർഷിക്കാത്തതാണ്, മഴ ലഭിക്കാത്തതാണ് അന്നപാനീയങ്ങൾ നഷ്ടപ്പെടാനുള്ള കാരണം. ഭൂമി കൃഷികൾ പല പിന്നെ അത് സമറാത്ത് ലഭിക്കാതിരിക്കാൻ കാരണം, ആഹാരങ്ങൾ ലഭിക്കാതിരിക്കാൻ കാരണം മഴയില്ലാത്ത, ആ മഴ ലഭിക്കാൻ ഇത് കാരണമാണ് ഇസ്തിഗ്ഫാർ എന്ന് വിശുദ്ധ ഖുർആൻ അടിക്കടി നമ്മെ ഉത്ബോധിപ്പിക്കുന്നത് കാണാൻ സാധിക്കും. സഹോദരന്മാരെ, ആലോചിച്ചു. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പരിശോധിക്കുമ്പോൾ ഒരു പ്രാവശ്യം കൽപ്പനയിലൂടെ പറയുമ്പോൾ മറ്റൊരു പ്രാവശ്യം ആ ഇസ്തിഗ്ഫാർ ചെയ്ത ആളുകളെ പ്രശംസിച്ചുകൊണ്ട് മദ്ഹ് ചെയ്തുകൊണ്ട് വിശുദ്ധ ഖുർആൻ പറയുന്നത് കാണും. ഇങ്ങനെ ധാരാളം രൂപത്തിൽ പല ശൈലിയിൽ വിശുദ്ധ ഖുർആൻ ആ കാര്യം നമ്മെ പഠിപ്പിക്കുന്നു. വഅനിസ്തഗ്ഫിറൂ റബ്ബക്കും സുമ്മ തൂബൂ ഇലൈഹി, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനോട് ഇസ്തിഗ്ഫാർ തേടുക, ആ അള്ളാഹുവിലേക്ക് നിങ്ങൾ ഖേദിച്ച് പശ്ചാത്തപിച്ച് മടങ്ങുക. യുമത്തിഉക്കും മതാഅൻ ഹസനാ, ഉത്തമമായ ജീവിത വിഭവം അള്ളാഹു നിങ്ങൾക്ക് നൽകും. വെള്ളം വറ്റാതിരിക്കാൻ, കായ്ക്കനികൾ ഉൽപ്പാദിപ്പിക്കാൻ, മഴ വർഷിക്കാൻ, ഇത്തരത്തിലുള്ള മനുഷ്യനാവശ്യമായ വിഭവങ്ങൾ ലഭിക്കാൻ, റിസ്ക് ലഭിക്കാൻ ആ ഇസ്തിഗ്ഫാർ കാരണമാണ്. ഇല അജലി മുസമ്മ, അള്ളാഹു നിശ്ചയിച്ച അവധി വരെ, അഥവാ ഈ ദുനിയാവ് അവസാനിക്കണ വരെ. വയുത്തി കുല്ലദീ ഫദ്ലിൻ ഫദ്ല, ഓരോരുത്തരുടെ ഔദാര്യത്തിന്, ഓരോരുത്തരുടെ ആ ഔദാര്യത്തിന് യോജിച്ച രൂപത്തിലുള്ള ആ പ്രതിഫലം അള്ളാഹു തആല നൽകുന്നതാണ്. വഇൻ തവല്ലൗ, ഇനി അവർ ഇസ്തിഗ്ഫാർ ചെയ്യാതെ പിന്തിരിയുകയാണെങ്കിൽ ഫഇന്നി യഖാഫു അലൈക്കും അദാബ യൗമിൻ കബീർ, ഗുരുതരമായ ഭീകരമായ ഒരു ദിവസത്തെ ശിക്ഷയെ ഞാൻ ഭയപ്പെടുന്നു എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് സഹോദരന്മാരെ, മുസ്ലിം സമൂഹം ഇന്ന് അവർക്ക് ഐക്യം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കാരണം നേതാവ് പറയുന്നത് പ്രജകൾ അനുസരിക്കുന്നില്ല, പ്രജകൾ നേതാവിനെ അലങ്കോലപ്പെടുത്തുന്നു. അതേപോലെ പ്രജകളുടെ വാക്കുകൾ നേതാവും അനുസരിക്കാത്ത രൂപത്തിലുള്ള ഇങ്ങനെ മുസ്ലിങ്ങളുടെ ശത്രുക്കൾക്ക് കടന്നു വരാൻ ഓട്ടകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇന്ന് സമുദായത്തിൽ, മുസ്ലിം സമുദായത്തിൽ അല്ലേ? ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഏത് കാര്യമെടുത്താലും അവിടെയൊക്കെ ഓൾസുകൾ ഉണ്ടാക്കി വെക്കുകയാണ്. ഈ ഓൾസിലൂടെ ഇസ്ലാമിന്റെ ശത്രുക്കൾ കടന്നു വന്നു വന്നുകൊണ്ട് അവർ മുസ്ലിങ്ങളുടെ ഭരണാധികാരികളായി മാറുന്ന ഒരവസ്ഥയാണ് ഇന്ന് നമ്മുടെ കാണുന്നത് ഇന്ത്യ രാജ്യത്തൊക്കെ. ആലോചിച്ച് നോക്കൂ. അതുകൊണ്ടാണ് വലാ തുസല്ലിത്ത് അലൈനാ, പടച്ചവനെ നീ ഞങ്ങളോട് മൻ ലാ യർഹമന, ഞങ്ങളോട് കാരുണ്യം കാണിക്കാത്തവരെ, ആ അത്തരത്തിലുള്ള ഭരണാധികാരികളെ ഞങ്ങൾക്ക് നീ ഭരണാധികാരിയായി നിശ്ചയിക്കല്ലേ എന്ന് പ്രാർത്ഥിക്കാൻ പ്രവാചകൻ പഠിപ്പിച്ചത്. അവിടെയും അതിന് കാരണമെന്താ? മുസ്ലിം ലോകത്തുള്ള മെമ്പർമാർക്ക് ഈ ഇസ്തിഗ്ഫാർ നഷ്ടപ്പെട്ടതാണ് സഹോദരന്മാരെ. അതുകൊണ്ടാണ് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, ഇസ്തിഗ്ഫാറാണ് എല്ലാത്തിനുമുള്ള രക്ഷാമാർഗം, ഒരു വിശ്വാസിയുടെ രക്ഷാമാർഗം. പിന്നെ ഒരാള് അവന്റെ എന്തെങ്കിലും ചെയ്തികളിൽ ഉത്തരവാദിത്തങ്ങളിൽ വീഴ്ച വരുമ്പോൾ ആ വീഴ്ചയെ അത് കൊട്ടിയടക്കാനുള്ള മാർഗമാണ് ഇസ്തിഗ്ഫാർ എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം. നോക്കൂ നിങ്ങൾ, ഈ ഹസൻ ബസരി റഹ്മത്തുള്ളാഹി അദ്ദേഹം ഒരിക്കൽ അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ ഇങ്ങനെ വിവരിക്കണ കാണാം. ഒരിക്കൽ അദ്ദേഹം ഒരു ടാക്സിക്കാരനെ വിളിക്കുകയാണ്. തൻ്റെ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ സാധനം വീട്ടിലേക്കെത്താനുള്ള ടാക്സിക്കാരൻ. അങ്ങനെ ആ ടാക്സിക്കാരൻ്റെ കൂടെ അദ്ദേഹം ഇങ്ങനെ പോകുമ്പോൾ ആ ടാക്സിക്കാരൻ, ആ ഹമ്മാൽ, അയാളിങ്ങനെ രണ്ട് പദം മാത്രമാണ് അയാളുടെ ചുണ്ടിൽ നിന്ന്, അൽഹംദുലില്ലാ അസ്തഗ്ഫിറുല്ലാ, അൽഹംദുലില്ലാ അസ്തഗ്ഫിറുല്ലാ. അങ്ങനെ വീട്ടിലേക്ക് ആ ടാക്സി എത്തി സാധനമൊക്കെ അവിടെ ഇറക്കി വെച്ചതിന് ശേഷം അയാളുടെ ആ കൂലി, ആ പ്രതിഫലം, ടാക്സി കൂലി കൊടുത്തതിന് ശേഷം അയാൾ ചോദിച്ചു, എന്താ നിങ്ങളിങ്ങനെ അൽഹംദുലില്ലാ അല്ലാഹു അക്ബർ ഇങ്ങനെ പറയാനുള്ള കാരണം ചോദിച്ചു. കാരണം ഞാൻ ദുനിയാവിൽ രണ്ട് കാര്യം എനിക്കുണ്ടാവും. ഒന്ന്, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ തുരുതുരാ എനിക്ക് ലഭിക്കുന്നുണ്ട്. ആ തുരുതുരാ ലഭിക്കുമ്പോൾ അൽഹംദുലില്ലാ പറയാൻ ഞാൻ അർഹനാണ്. എങ്കിൽ ചില സമയത്ത് ഞാൻ ഉത്തരവാദിത്തം നിർവഹിക്കുമ്പോൾ എനിക്ക് വീഴ്ചകൾ വരാറുണ്ട്. ആ വീഴ്ചകൾ വരുമ്പോൾ ഞാൻ അസ്തഗ്ഫിറുല്ലാഹ് പറയാനും അർഹനാണ്. ആ നേരത്ത് അദ്ദേഹത്തിന് കൈ കൊടുത്തുകൊണ്ട് മഹാനായ പണ്ഡിതൻ ഫഖീഹും ആലിമുമായ ഹസനുൽ ബസ്രി റഹ്മത്തുള്ളാഹി അദ്ദേഹത്തിന് ഷെയ്ഖാന്റെ കൊണ്ട് പറയാണ്, ഹമ്മാലും അഫ്ഖഹു മിന്നി, ഹമ്മാലുൻ, ഒരു ടാക്സി ഡ്രൈവർ എന്നേക്കാൾ ഗ്രാഹ്യമായ ഫഖാഹത്തുള്ള ഫിഖ്ഹുള്ള ഒരു മനുഷ്യനാണ് ആ ടാക്സി ഡ്രൈവർ എന്ന് അദ്ദേഹം നെഞ്ചത്ത് കൈവച്ച് പറയും. സഹോദരന്മാരെ, ഞാനും നിങ്ങളുമൊക്കെ ചിന്തിക്കേണ്ടതാണ്. നമ്മൾക്ക് എല്ലാ സമയവും ഈ വാട്സപ്പിൽ ഇങ്ങനെ കൈ അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കല്ലാതെ, ആ മൊബൈലിന്റെ മുന്നിലല്ലാതെ അൽഹംദുലില്ലാ അസ്തഗ്ഫിറുല്ലാഹ് എന്നൊരു 70 പ്രാവശ്യമെങ്കിലും 100 പ്രാവശ്യമെങ്കിലും പ്രവാചകൻ തിരുമേനി 100 പ്രാവശ്യം അതിലധികവും 70-ലധികവും പ്രാവശ്യം ഇസ്തിഗ്ഫാർ തേടിയിരുന്നു. തെറ്റ് ചെയ്തത് കൊണ്ടല്ല സഹോദരന്മാരെ, തെറ്റ് ചെയ്തത് കൊണ്ടല്ല. ഇസ്തിഗ്ഫാർ എന്ന ആ ആരാധന ഒരു ടോർച്ച് ലൈറ്റാണ്. എന്തിനാ ടോർച്ച് ലൈറ്റ് ഉപയോഗിക്കുന്നത്? ഞാൻ ഒരു ദുരിതത്തിൽ, ഒരു കുഴിയിൽ, ഒരു അപകട സ്ഥലത്ത് ഞാൻ വീണാൽ, വഴിയിൽ വെച്ച് വീണാൽ അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ആ ടോർച്ച് ആവശ്യമാണ്. അതേപോലെ എനിക്കൊരു അപകടം വരാതിരിക്കാൻ, എൻ്റെ മുന്നിലുള്ള അപകടം കാണാൻ അതിനും ആ ടോർച്ച് ആവശ്യമാണ്. ഇതേപോലെ നമ്മളിൽ നിന്ന് വന്നിട്ടുള്ള ആ മാസിയത്തുകൾ, ആ തെറ്റുകുറ്റങ്ങൾ അത് നീക്കിക്കളയാൻ ഇസ്തിഗ്ഫാർ ആവശ്യമാണ്. ഇനി ഒരാൾ തെറ്റുകുറ്റങ്ങളൊന്നും ചെയ്തില്ലെങ്കിൽ ആ തെറ്റുകുറ്റങ്ങളിലേക്ക് അടുക്കാതിരിക്കാൻ അതിനുള്ള ഒരു രക്ഷാ കവചമാണ് ഇസ്തിഗ്ഫാർ. അതുകൊണ്ട് സഹോദരന്മാരെ, വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന ഈ ഇസ്തിഗ്ഫാറിനെ പറ്റി നാം ചിന്തിച്ച് മനസ്സിലാക്കി നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കുന്ന മുത്തഖികളുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അത് ജീവിതത്തിൽ പകർത്തുന്ന ആ സച്ചരിതരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇഖ്വാനി ഫില്ലാഹ്, ഉസീകും ബിതഖ്വല്ലാഹ്. സഹോദരന്മാരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒന്നുകൂടി വസിയത്ത് ചെയ്യുന്നു. വന്ന പരീക്ഷണങ്ങൾ നീങ്ങിപ്പോവാനും അതേപോലെ തന്നെ പരീക്ഷണങ്ങൾ വരാതിരിക്കുവാനും ഇസ്തിഗ്ഫാർ തേടണം. അതുകൊണ്ടാണ് പ്രവാചകന്മാരായ പ്രവാചകന്മാരുടെയൊക്കെ ജീവിതത്തിൽ നമുക്കിങ്ങനെ കാണാം. മഹാനായ ആദം നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ച പ്രാർത്ഥന, ഖാല റബ്ബനാ ളലംനാ അൻഫുസനാ, ഞങ്ങൾ ഞങ്ങളോട് തന്നെ അനീതി ചെയ്തു പോയി പടച്ചവനെ, വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ, നീ ഞങ്ങളോട് കാരുണ്യം കാണിച്ചില്ലെങ്കിൽ, ഞങ്ങൾക്ക് നീ പുറത്തു തന്നില്ലെങ്കിൽ ഞങ്ങൾ നഷ്ടക്കാരുടെ കൂട്ടത്തിൽ പെട്ടുപോകുമെന്ന് വിശുദ്ധ ഖുർആൻ ആദിമ മനുഷ്യനായ ആദം നബിയുടെ വചനം അവിടെ ചേർക്കാനുള്ള കാരണം നമുക്കൊരു പാഠമാണ് സഹോദരന്മാരെ. വിശുദ്ധ ഖുർആനിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ജീവിക്കുന്ന ആ മുത്തഖിയുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ ഒരുപാട് ആളുകൾ, ഞങ്ങളുടെ പ്രവർത്തകൻ സക്കീർ കായുടെ ഭാര്യ, പിതാവിൻ്റെ ഉമ്മ, അതേപോലെ മറ്റു പല ജഹ്റ അബ്ദുള്ളക്കയുടെ ജ്യേഷ്ഠൻ, ഇങ്ങനെയുള്ള പല സഹോദരന്മാരും ഞങ്ങളിൽ നിന്ന് മരണമടഞ്ഞിട്ടുണ്ട്. അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ. ഞങ്ങൾ പഠിച്ചവനെ, ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, ഞങ്ങളുടെ ഗുരുനാഥന്മാർ, ഉസ്താദുമാർ, അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരോടൊപ്പം ഞങ്ങളെയും നീ ഒരുമിച്ച് കൂട്ടണമേ. അല്ലാഹുമ്മ للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منكم والأموات. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منكم والأموات. اللهم آت نفوسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.